ചെറിയ വിലക്ക് പ്രോപ്പർട്ടി ചോദിക്കുന്നവർക്ക് നല്ലൊരു പ്രോപ്പർട്ടിയുമായിട്ടാണ് നമ്മളിന്ന് വന്നിട്ടുള്ളത്. ഈ ഒരു റോഡ് ഫ്രണ്ടേജോട് കൂടിയ ഈ ഒരു വീടും അടങ്ങിയിട്ടുള്ള സെന്റിന് വെറും 17,000 രൂപ ചോദിക്കുന്ന നല്ല വരുമാനമുള്ള ഈ കറണ്ട്, വെള്ളം, എല്ലാ സൗകര്യങ്ങളുമുള്ള ഈ വീടടക്കം അടങ്ങിയിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയാണ് നമുക്കിന്ന് വന്നിട്ടുള്ളത്. മെയിൻ റോഡിൽ നിന്നും നമ്മുടെ ഈ പ്രോപ്പർട്ടിയിലേക്കുള്ള വഴിയാണിത്. അത്യാവശ്യം നല്ല വീതിയിലാണ് ഈ റോഡ് പോകുന്നത്. ഈ റോഡിനോട് ചേർന്ന് തന്നെയാണ് നമ്മുടെ ഈ വീടും കിടക്കുന്നത്. നമ്മുടെ ഈ പ്രോപ്പർട്ടി വരുന്നത് കോഴിക്കോട് ജില്ലയിൽ തുഷാരഗിരിക്കടുത്ത് മഞ്ഞുമല എന്ന സ്ഥലത്താണ്. അത്യാവശ്യം നല്ല രീതിയിലുള്ള ഒരു റോഡ് ഫ്രണ്ടേജ് ഉള്ള ഒരു 8.5 ഏക്കർ പ്രോപ്പർട്ടിയാണ് ഇത് മൊത്തത്തിലുള്ളത്. നല്ല രീതിയിലുള്ള വരുമാനമുള്ള പ്രോപ്പർട്ടി. നമുക്ക് അതിന്റെ കാഴ്ചകളിലേക്ക് പോവാം. അതിനു മുൻപ് നമ്മുടെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നത് എന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് വീടോ അല്ലെങ്കിൽ ഏതെങ്കിലും പ്രോപ്പർട്ടികൾ വാങ്ങാനോ വിൽക്കുവാനോ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ കോൺടാക്ട് നമ്പറുമായിട്ട് ബന്ധപ്പെട്ടാൽ മതി. നമുക്ക് ഇതിന്റെ കൂടുതൽ കാഴ്ചകളിലേക്ക് പോവാം. ഇതാണ് നമ്മുടെ വീട് വരുന്നത്. ഒരു വാർപ്പ് വീടാണ്. അതിൽ നമുക്ക് രണ്ട് റൂമുകളും അറ്റാച്ച്ഡ് ടോയ്ലറ്റും ഉൾപ്പെടെയുള്ള എല്ലാ സൗകര്യങ്ങളും നമുക്ക് ഈ വീട്ടിലുണ്ട്. നിലം കംപ്ലീറ്റ് ആയിട്ട് ഫ്ലോറിങ് ചെയ്തിട്ടുള്ളത് ടൈലാണ്. 2x2 vitrified ടൈലിലാണ് നമ്മുടെ നിലം ഫുള്ളായിട്ട് കോൺക്രീറ്റ് ചെയ്തിട്ടുള്ളത്. അധികം പഴക്കമില്ലാത്ത ഈ വീട്ടിൽ കിച്ചണ്, വർക്ക് ഏരിയ, പിന്നെ അങ്ങനെ തുടങ്ങി എല്ലാ സൗകര്യങ്ങളും ഇവിടെ ഉണ്ട്. നമുക്കൊരു വെക്കേഷൻ സമയത്ത് താമസിക്കാനോ അല്ലെങ്കിൽ ഇത് വാടകയ്ക്ക് കൊടുക്കാനോ അല്ലെങ്കിൽ പണിക്കാർക്ക് താമസിക്കാനോ ഒക്കെ നല്ല രീതിയിലുള്ള സൗകര്യങ്ങളുള്ള ഒരു വീടാണ്. നമുക്ക് എന്തുകൊണ്ടും ഇവിടെ ഒരു വീട് ആവശ്യമായിട്ട് വരും. എങ്ങനെയായാലും നമുക്കൊരു 8.5 ഏക്കർ പ്രോപ്പർട്ടി ഉള്ള സ്ഥിതിക്ക് നമ്മുടെ സാധനങ്ങൾ സ്റ്റോർ ചെയ്യാൻ അല്ലെങ്കിൽ ഇതിൽ സ്ഥിരമായിട്ട് പണിക്കാർ ആവശ്യമായിട്ട് വരും. ആ പണിക്കാർക്ക് താമസിക്കാൻ, നമ്മുടെ അതിൻ്റെ ടൂൾസ് വെക്കാനായിട്ടൊക്കെ നമുക്ക് ഈ ഒരു ഭാഗത്ത് ഒരു വീട് ആവശ്യമായിട്ട് വരും. അതിന് വളരെ അനുയോജ്യമായിട്ടുള്ള നല്ലൊരു അടച്ചുറപ്പുള്ള വീട് തന്നെയാണ് ഈ കാണുന്നത്. നമ്മുടെ ഈ പ്രോപ്പർട്ടിയിൽ നല്ല രീതിയിലുള്ള വരുമാനം ഉണ്ടെന്ന് പറഞ്ഞു. നമ്മുടെ വരുമാനത്തിന്റെ ഒന്നാമത്തെ ഘടകമാണ് നമ്മളെ ചതിക്കില്ല എന്ന് പറയുന്ന ഈ തെങ്ങുകൾ. തെങ്ങ് ചതിക്കില്ല എന്നാണ് ചൊല്ല്. അതുപോലെ നല്ല രീതിയിൽ നല്ല വിളവ് തരുന്ന നല്ല കായ്ഫലമുള്ള തെങ്ങുകളാണ് നമുക്കിവിടെ കാണുന്നത്. ഇതിന് തടമൊക്കെ തുറന്ന് ഇതിന് ചുറ്റും തന്നെ ഇതിൽ പൊളിച്ചിട്ടുള്ള ഓരോ തെങ്ങിനും ചുറ്റും തന്നെ അതിനുള്ള പൊളിച്ച തേങ്ങകളുടെയൊക്കെ അവശിഷ്ടം ഇവിടെ കാണുന്നുണ്ട്. രണ്ടാമതായിട്ട് തെങ്ങ് കഴിഞ്ഞാൽ പിന്നെ ഇവിടെ വരുമാനം തരുന്ന ഒന്നാണ് ഈ റബ്ബർ. ഇതിൽ ഏകദേശം 500-ഓളം റബ്ബർ മരങ്ങൾ, 500-ലധികം റബ്ബർ മരങ്ങൾ, ഏകദേശം 7 മുതൽ 10 വർഷം വരെ പ്രായമായ വെട്ട് തുടങ്ങിയിട്ടുള്ള റബ്ബർ മരങ്ങൾ നമുക്കിവിടെ കാണാൻ കഴിയും. അപ്പോൾ ഇതിൽ നിന്ന് കുഴപ്പമില്ലാത്ത രീതിയിൽ അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഒരു പാല് നമുക്കിവിടെ കിട്ടുന്നുണ്ട്. പിന്നെ നമുക്ക് ചുറ്റുമായിട്ട് ഒരുപാട് കൊക്കോ ചെടികൾ, അത്യാവശ്യം മൂപ്പുള്ള നല്ല രീതിയിൽ തന്നെ കായ്ഫലം തരുന്ന കൊക്കോ ചെടികൾ നമുക്ക് കാണാൻ കഴിയും. ഈ ഒരു ഹൈ റേഞ്ച് ആയതുകൊണ്ട് തന്നെ ഇപ്പോൾ ഞങ്ങളിവിടെ നിൽക്കുന്നത് ഏകദേശം ഉച്ച 1 മണി സമയത്താണ് നമ്മളിവിടെ നിൽക്കുന്നത്. ഇപ്പോൾ തന്നെ അധികം ചൂടില്ലാത്തൊരു ക്ലൈമറ്റാണ് നമുക്കിവിടെ ഫീൽ ചെയ്യുന്നത്.
ഈ ഒരു ക്ലൈമറ്റ് തന്നെയാണ് നമ്മുടെ ഈ കൊക്കോ ചെടികൾക്കൊക്കെ വേണ്ടത്. ഈ ഒരു ക്ലൈമറ്റ് ഉള്ളത് കൊണ്ട് തന്നെ അത്യാവശ്യം നല്ല രീതിയിലുള്ള വരുമാനം ഈ കൊക്കോ ചെടികളിൽ നിന്നൊക്കെ നമുക്ക് കിട്ടുന്നുണ്ട്. പിന്നെ പ്രത്യേക കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മൾ നേരത്തെ ഒരു വീട് കാണിച്ചു. ആ വീട്ടിലിപ്പോൾ താമസിക്കുന്നത് ഈ ചെടികളൊക്കെ പരിപാലിക്കുന്ന, അതുപോലെ റബ്ബർ വെട്ടുന്ന പണിക്കാരാണ് താമസിക്കുന്നത്. റബ്ബർ വെട്ടുന്ന, അതുപോലെ തന്നെ നമ്മുടെ തെങ്ങുകളും കൊക്കോ ചെടികളും പിന്നെ കുറച്ച് വാഴകൾ നമ്മുടെ ഈ പ്രോപ്പർട്ടിയിലുണ്ട്. പിന്നെ അതുപോലെ തന്നെ ജാതി മരങ്ങൾ ഈ പ്രോപ്പർട്ടിയിലുണ്ട്. കുറച്ച് ഏലം ഒക്കെ ഇടവിളയായിട്ട് നമ്മൾ ഒരുപാട് ചെടികൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ പരിപാലിക്കുന്ന പണിക്കാർ നിൽക്കുന്ന ആ ഒരു വീടാണ് നമ്മളവിടെ കണ്ടിട്ടുള്ളത്. അങ്ങനെ നല്ല രീതിയിൽ വെൽ മെയിൻറ്റെയിൻഡ് ആയിട്ടുള്ള, അത്യാവശ്യം നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്ന ഒരു തോട്ടം തന്നെയാണ് ഇതിപ്പോൾ. ഇവിടെ പുല്ലുകൾ നിറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇതിപ്പോൾ മഴ പെയ്ത് തുടങ്ങിയത് കൊണ്ടാണ് ഇപ്പോൾ ഇത്ര ഈ പുല്ലുകൾ ഇവിടെ ഉണ്ടാവാൻ കാരണം. അപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഇവിടെ പരിപാലിച്ചു പോകുന്നുണ്ട്. നമുക്കിപ്പോൾ ആ മുകൾ ഭാഗത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ അറിയാം, അവിടെ പണിക്കാരുണ്ട്. ഇപ്പോൾ തേങ്ങ പൊളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ പറമ്പിൽ നിന്നുള്ള തേങ്ങയാണ് ഇപ്പോൾ അവിടെ പൊളിച്ചുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ മിക്ക ദിവസങ്ങളിലും ഇവിടെ ഈ പറമ്പുമായിട്ട് ബന്ധപ്പെട്ട പണികളിൽ ഉള്ള ആളുകളാണ് നമുക്കവിടെ കാണാൻ കഴിയുന്നത്. ഇപ്പോഴും അവിടെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഈ പ്രോപ്പർട്ടിയിലേക്ക് റോഡിൽ നിന്ന് നേരെ കടന്നു വരുന്ന വഴിയാണിത്. ഇതിങ്ങനെ നമുക്ക് ഈ പ്രോപ്പർട്ടിയുടെ അറ്റം വരെയായിട്ട് കാറ് സുഖമായിട്ട് കൊണ്ടുപോകാൻ കഴിയും. ഒരു കാർ ഇവിടെ വന്ന് നിർത്തിയിട്ടുണ്ട്. ഇതിങ്ങനെ ഈ റോഡ് മുന്നോട്ട് ഈ പ്രോപ്പർട്ടിയുടെ അറ്റം വരെ നമുക്ക് പോകാൻ കഴിയും. അതേപോലെ തന്നെ പ്രോപ്പർട്ടിയിൽ നിന്ന് കയറിയിട്ട് നമ്മുടെ തൊട്ടടുത്ത് തന്നെയായിട്ട് റബ്ബറിന്റെ ഷീറ്റ് അടിക്കുന്ന ഒരു ഏരിയ ആണ് ഇവിടെ കാണുന്നത്. റാട്ടപ്പെര എന്നൊക്കെ പറഞ്ഞിട്ട് ഷീറ്റ് അടിക്കാനും അതുപോലെ തന്നെ അത് ഉണക്കാനൊക്കെ ആയിട്ടുള്ള ഒരു ഏരിയ ഇവിടെ കാണുന്നുണ്ട്. അതിൽ പിന്നെ ഷീറ്റ് അടിക്കാനുള്ള മെഷീനും കാര്യങ്ങളൊക്കെ നമ്മുടെ ഈ പ്രോപ്പർട്ടിയിൽ ഉണ്ട്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ പാല് കിട്ടുന്നുണ്ട്. ഇപ്പോൾ അവിടെ ഷീറ്റ് അടി നടന്നുകൊണ്ടിരിക്കുകയാണ്. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ വരുമാനം റബ്ബറിൽ നിന്ന് കിട്ടുന്ന ഒരു പ്രോപ്പർട്ടിയാണിത്. പിന്നെ അതുപോലെ തന്നെ ഈ റോഡിന്റെ ഈ ഒരു വശത്തായിട്ട് ഇത്തരത്തിൽ നമുക്ക് ഈവനിങ്ങിലൊക്കെ ഒന്ന് വന്നിരിക്കാനും കാഴ്ചകൾ കാണാനും സൊറ പറയാനൊക്കെ പറ്റിയ രീതിയിലുള്ള ഒരു പാറ, നല്ല മനോഹരമായിട്ടുള്ള ഒരു പാറ ഈ ഒരു ഏരിയയിൽ മാത്രമായിട്ട് ഇവിടെ കാണുന്നുണ്ട്. ഈ ഒരു ഏരിയയിൽ മാത്രമേ ഉള്ളൂ. ഇതിന്റെ താഴോട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ കംപ്ലീറ്റ് ആയിട്ട് മരങ്ങളും അതുപോലെ തന്നെ റബ്ബറും പിന്നെ കൊക്കോയും ജാതിയും തുടങ്ങിയിട്ടുള്ള അത്യാവശ്യം നല്ല രീതിയിലുള്ള മരങ്ങളാണ് കാണുന്നത്. പിന്നെ നമുക്ക് ഈ ഭാഗങ്ങളൊക്കെ മരമൊക്കെ മാറ്റിയിട്ട് നല്ല രീതിയിൽ കൊക്കോ ഒക്കെ വെച്ച് കഴിഞ്ഞാൽ കുറച്ചും കൂടെ വരുമാനം ഉണ്ടാക്കാവുന്ന രീതിയിലേക്ക് ഇതിനെ ഡെവലപ്പ് ചെയ്തെടുക്കാൻ പറ്റും. പിന്നെ ഇതിൽ കൺസ്ട്രക്ഷനോ ഫാമുകളൊക്കെ നടത്താൻ പറ്റിയൊരു ഏരിയ ആണിത്. ഫാമുകളൊക്കെ തുടങ്ങുകയാണെന്നുണ്ടെങ്കിൽ ഇതിന്റെ തറക്കൊക്കെ ആയിട്ട് ഉപയോഗിക്കാനും നമുക്ക് ഈ കല്ലുകൾ നമുക്ക് എടുക്കാൻ പറ്റും. ആ രീതിയിലും ഇതിനെ നമുക്ക് യൂട്ടിലൈസ് ചെയ്യാം. ഇപ്പോൾ ഫാം തുടങ്ങുകയാണെങ്കിൽ ഇതിന്റെ പ്രോപ്പർട്ടി പല ഭാഗങ്ങളിലും നേരെ ചെരിവില്ലാത്ത നേരെ കയ്യാലകളായിട്ട് തിരിച്ചിട്ടുള്ള നല്ല പ്ലോട്ടുകളുണ്ട്. ആ ഭാഗങ്ങളിലൊക്കെ നമുക്ക് ഷെഡ് ചെയ്ത് കഴിഞ്ഞാൽ നേരത്തെ പറഞ്ഞ പോലെ റോഡ് ആക്സസ് ഈ പറമ്പിന്റെ അറ്റം വരെ ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് എല്ലാ ഭാഗങ്ങളും നല്ല രീതിയിൽ യൂട്ടിലൈസ് ചെയ്യാൻ കഴിയും. ഇതിലേക്കുള്ള വെള്ളം ഇവിടെ അവൈലബിൾ ആണ്.
നമ്മുടെ ഈ പ്രോപ്പർട്ടിയിൽ ആ കാണുന്നത് ഒരു പാറയാണ്. നമ്മുടെ ഒരു പ്രോപ്പർട്ടിയുടെ സൈഡിലൂടെയാണ് ഒരു പാറ പോകുന്നത്. മഴക്കാലത്തൊക്കെ നല്ല അടിപൊളിയായിട്ടുള്ള ഒരു കാഴ്ചയാണ് ആ പാറിന്റെ മുകളിലൂടെ ഇങ്ങനെ വെള്ളം ചാടുന്നത്. മഴക്കാലത്ത് ഈ ഒരു ഏരിയ ഇപ്പോൾ കുറച്ച് സ്റ്റീപ്പായിട്ടുള്ള, കുറച്ച് കുത്തനെയുള്ള ഒരു ഏരിയ ആണ്. ഇതിന്റെ ഈ ഒരു വ്യൂ എന്ന് പറഞ്ഞാൽ മഴക്കാലത്താണെങ്കിലും വേനൽക്കാലത്താണെങ്കിലും നല്ല അടിപൊളിയായിട്ടുള്ളൊരു വ്യൂ ആണ്. ഇപ്പോൾ നിലവിൽ ഇവിടെ കുറേ റബ്ബർ മരങ്ങളുണ്ട്. ഈ റബ്ബർ മരങ്ങളുടെ ഇടയിലൂടെ നമുക്ക് താഴെ ഭാഗം വരെയുള്ള കാഴ്ച നമുക്ക് ഇവിടുന്ന് നോക്കുന്ന സമയത്ത് കാണാൻ കഴിയും. ഇത്രയും മനോഹരമായിട്ടുള്ള വ്യൂ ഉള്ള അത്യാവശ്യം നല്ല രീതിയിൽ കൊക്കോ, റബ്ബർ, അതുപോലെ കാപ്പി, പിന്നെ തെങ്ങ് തുടങ്ങിയിട്ടുള്ള അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ല രീതിയിലുള്ള വരുമാനമുള്ള ഈ ഒരു പ്രോപ്പർട്ടി നിങ്ങൾക്ക് സ്വന്തമാക്കുവാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.